റോമാലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിലെ 9 മുതലുള്ള തിരുവചനങ്ങൾ, 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, തിന്മയെ ദ്വേഷിക്കുകയും നന്മയെ മുറുകെ പിടിക്കുകയും നിങ്ങൾ അന്യോന്യം സഹോദര തുല്യം സ്നേഹിക്കുവിൻ, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ, തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുക. തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കും. എപ്പോഴും നമ്മുടെ തീഷ്ണത, ക്രിസ്തുവിനോടുള്ള സുവിശേഷത്തോടുള്ള വചനത്തോടുള്ള തീഷ്ണത നശിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ലോകത്തുനിന്ന് വരുമ്പോഴും അപ്പം അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടും തീഷ്ണത നഷ്ടപ്പെടാതെ, ആ ഒരു തീവ്രമായ ആഗ്രഹം നഷ്ടപ്പെടാതെ അത് കാത്തു സൂക്ഷിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മൾ ദൈവവചനത്തോട് പറയുകയാണ്. വീണ്ടും വചനം പറയുകയാണ്, പ്രത്യാശയിൽ സന്തോഷിക്കുകയും. റോമാലേഖനത്തിൻ്റെ 5:5 പറയുമല്ലോ, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പം പ്രത്യാശ എപ്പോഴും നമ്മുടെ പ്രത്യാശ, ഉത്ഥിതനായ യേശു മിശിഹായിലുള്ള നമ്മുടെ പ്രത്യാശ, സഹനത്തിൻ്റെയും വേദനകളുടെ ദുഃഖങ്ങളുടെ ഒക്കെ അപ്പുറത്ത് ദൈവം നമുക്ക് നൽകുമെന്ന് പറയുന്ന വലിയൊരു സ്വർഗീയമായ ഒരു കിരീടം. അപ്പം ആ കിരീടത്തിലുള്ള വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ട്. എല്ലാ സഹനങ്ങളുടെ വേദനകളുടെ നടുവിൽ നമുക്ക് ആ പ്രത്യാശ നമ്മെ നയിക്കണമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. വീണ്ടും റോമാലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 12, പ്രത്യാശയിൽ സന്തോഷിക്കുകയും ക്ലേശങ്ങളിൽ സഹനശീലനാകുകയും. സഹനശീലം, ക്ലേശങ്ങളിൽ സഹനശീലരാകുക. അപ്പോൾ ക്ലേശങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ശപിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ ആ മോശമായ സ്വഭാവം അത് മാറ്റിവെച്ചിട്ട് നമ്മൾ സഹനശീലം വെച്ചാൽ അത് ക്രിസ്തുയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സഹിക്കാൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 53:7 പറയുന്ന പോലെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴും രോമം കത്രിക്കപ്പെടുമ്പോഴും മൗനം അവലംബിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നു. അപ്പോൾ അവിടെ ഈശോയ്ക്ക് ഉണ്ടായ പീഡാസഹനങ്ങളുടെ സമയങ്ങൾ ഈശോ നിശബ്ദത പാലിച്ചുകൊണ്ട് സഹിച്ചു നിന്നപോലെ, പ്രത്യാശയിൽ വിശ്വസിച്ചുകൊണ്ട് സഹിച്ചു നിന്നപോലെ നമ്മളും ക്ലേശങ്ങളുടെ നടുവിൽ, പലതരത്തിലുള്ള ക്ലേശങ്ങൾ, കുടുംബ പ്രശ്നങ്ങളാകാം, രോഗങ്ങളാകാം, തകർച്ചകളാകാം, മാനസിക പ്രശ്നങ്ങളാകാം, ഒറ്റപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളാകാം. അപ്പം അതിൻ്റെയൊക്കെ നടുവിൽ നമ്മൾ ക്ലേശങ്ങളുടെ നടുവിൽ സഹനശീലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്തു വന്നാലും അതിനപ്പുറത്ത് ദൈവം, എൻ്റെ ദൈവം എന്നെ പരിപാലിക്കും എന്നുള്ള വലിയ പ്രത്യാശ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഈ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായിലൂടെ നമ്മളോട് പറയുകയാണ്. റോമാലേഖനം 12:12, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കും. പ്രാർത്ഥനയിൽ സ്ഥിരത. പ്രാർത്ഥന മുറിഞ്ഞു, ഒരു ദിവസം പ്രാർത്ഥിക്കുന്നു, വേറെ ദിവസം പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെ വരരുത്. ഈ പ്രാർത്ഥനയിൽ സ്ഥിരത വേണം. അപ്പോൾ ചിലരുണ്ട് നല്ല, അവരാ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരിക്കലും അവർ മാറിപ്പോകുന്നില്ല. അപ്പോൾ അത് ഉറച്ചു നിൽക്കുകയാണ്. കാരണം പ്രയർ ലൈഫ്, എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നവും നമ്മുടെ പരിശുദ്ധ കുർബാന അർപ്പണം, അതുപോലെ നമ്മുടെ ജപമാല പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകൾ, അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, അത് മുടക്കം കൂടാതെ. ചിലരൊക്കെ ഉണ്ട് രാവിലെ 3 മണിയാകുമ്പോൾ എഴുന്നേറ്റിരുന്ന് അവർ പ്രാർത്ഥിക്കും, കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് 3 മണി സമയത്ത് കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ അത് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു, ലോകം ഇടിഞ്ഞു വീണാലും എന്തെല്ലാം പ്രതിസന്ധികൾ ലോകത്ത് എന്തെല്ലാം മാറ്റം, അവരുടെ പ്രാർത്ഥനയിൽ സ്ഥിരത, സ്ഥിരമായുള്ള പ്രാർത്ഥന, അതിനകത്ത് അത് മാറ്റം വരുത്താതെ ഉറപ്പോടുകൂടി ദൈവവചന വായന, ദൈവവചന പഠനങ്ങൾ, കുമ്പസാരങ്ങൾ, ഇതെല്ലാം സ്ഥിരതയോടെ അത് എന്നും അതിൽ നിലനിൽക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അപ്പോൾ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചിലരുണ്ട് പ്രാർത്ഥന ഉപേക്ഷിക്കും, പ്രാർത്ഥനയും ദൈവബന്ധമൊക്കെ ഉപേക്ഷിക്കും, നിരാശയിലോട്ട് പോകും, മറ്റു വഴി മാറി ചിന്തിക്കും, മറ്റ് പാപത്തിൻ്റെ വഴികളിലൂടെ പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ പോകാതെ എന്തെല്ലാം ക്ലേശങ്ങൾ ജീവിതത്തിൽ ദുരിതങ്ങളാകാം, രോഗങ്ങളാകാം, മക്കളുടെ പീഡ, മക്കൾക്കുണ്ടാകാം തകർച്ചകളാകാം, മാനസിക പീഡ, അങ്ങനെ പലത് എന്ത് വന്നാലും അപ്പം അതിൻ്റെയൊക്കെ നടുവിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രൂശിതനായ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ തയ്യാറാകണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും. ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കും, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കും, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ആവശ്യങ്ങളുണ്ട്. നമുക്ക് ചുറ്റുമുള്ള വേദനിക്കുന്ന ആളുകൾ പലതരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് ആളുകൾ വരുമ്പോൾ അവരെ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ നമ്മളവരെ സഹായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ അല്ല ഒരുപക്ഷെ മറ്റുള്ളവരും സഹായിക്കും. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുമ്പോൾ, മക്കളെ സ്നേഹിക്കുമ്പോൾ ഒരുപാട് ക്ലേശങ്ങളും ദുരിതങ്ങളും കാണും. പക്ഷെ അതിനെല്ലാം പ്രതിഫലം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഒരിക്കലും മനുഷ്യരിൽ നിന്നല്ല നമുക്ക് പ്രതിഫലം കിട്ടാൻ പോകുന്നത്. നമ്മൾ ആരെല്ലാം ശുശ്രൂഷിച്ചോ ആർക്കെല്ലാം നന്മ ചെയ്തോ അതിനെല്ലാം പ്രതിഫലം അന്ത്യദിനത്തിൽ നമുക്ക് തരുന്നത് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ മാത്രമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ഹൃദയത്തിൽ നയിക്കേണ്ടത്. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 13, 14, 15 വചനം അതും വളരെ പ്രധാനപ്പെട്ട. വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഈശോ കാൽവരി കുരിശിൽ രക്തം ചിന്തി മരിക്കുന്ന സമയങ്ങളിൽ ഈശോ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സംഭവം നമുക്കറിയാം. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ചിലപ്പോൾ നമ്മളെ ദ്രോഹിക്കുന്ന ഒരുപാട് ആളുകൾ കാണും. ഇന്ന് ഈ ആളുകൾ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന മറ്റുള്ളവരെ നാവ് കൊണ്ടാണ്. കുറ്റം പറഞ്ഞ്, അപവാദം പറഞ്ഞ്, നുണക്കഥകളുണ്ടാക്കി, നുണ പ്രചരണങ്ങൾ നടത്തി, അങ്ങനെ അപവാദമൊക്കെ പറഞ്ഞാണ് ആളുകൾ ഒരുപാട് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്. അപ്പം അങ്ങനെ ദ്രോഹിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരുപാടുണ്ട്, പ്രശ്നങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ദ്രോഹിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ദ്രോഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മുടെ സൽപ്പേര് കളയുന്നു, നമ്മുടെ കുടുംബ സമാധാനം കളയുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മക്കളെ മറ്റുള്ളവർ വഴിവിട്ട ബന്ധങ്ങളിലൂടെ മാറ്റിക്കൊണ്ടു പോകുന്നു, അല്ല ജീവിത പങ്കാളിയുമായിട്ട് വഴിവിട്ട ബന്ധങ്ങൾ ചില ആളുകൾ സൂക്ഷിക്കുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പലതരത്തിൽ നമ്മുടെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടൊക്കെ നമ്മെ പീഡിപ്പിക്കുന്ന ആളുകളെ അനുഗ്രഹിക്കുവിനെന്നാണ് ഈശോ പറയുന്നത്. വചനം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. റോമാലേഖനത്തിൻ്റെ 12:20-21 നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കും. ഇപ്പം ബൈബിളിൽ ഇപ്പോൾ തിന്മയെ നന്മ കൊണ്ട് കീഴടക്കും. ഇപ്പം ഇത് അല്ലാതെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്നൊരു തിയറി പണ്ട് ഉണ്ടായിരുന്നു. നമുക്കറിയാം, യഹൂദരുടെ പാരമ്പര്യത്തിൽ അവർ പറയുന്നുണ്ട്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അപ്പോൾ പ്രതികാരം ചെയ്യുക, പ്രതികരിക്കുക. പക്ഷേ ഇവിടെ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. തിരുസഭ എപ്പോഴും എടുക്കേണ്ട പോളിസി അതാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ശൈലി അതാണ്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമെന്നാണ് ഈശോ പറയുന്നത്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം. അതുകൊണ്ട് ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും ജലം കൊടുക്കുക. നമ്മൾ ദ്രോഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ശിരസിൽ നമ്മൾ തീക്കനൽ കൂട്ടുക, പരിശുദ്ധാത്മാവിന് കൊടുക്കുക, പരിശുദ്ധാത്മാവിന് പ്രവർത്തനം ഉണ്ടാകുക. അപ്പോസ്തലപ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനത്തിൽ ആദ്യ പെന്തക്കുസ്താ ദിനത്തിൽ ശിഷ്യന്മാരുടെ മേൽ തീക്കനൽ, തീനാളങ്ങൾ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നു. അപ്പം തീനാളങ്ങൾ, തീക്കനൽ, ഇതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അടയാളങ്ങളാണ് നമുക്കറിയാം. അപ്പോൾ നിൻ്റെ ശത്രുവിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുക. ഇപ്പം ലോകത്തിലുള്ള ആളുകൾ ഇന്ന് തിന്മ കൂടുന്നു, കാരണം അവർക്ക് പരിശുദ്ധാത്മാവ് അവരെ അനുഗ്രഹിക്കുന്നില്ല, അവർക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മളെ പീഡിപ്പിക്കുന്ന, നമ്മളെ ശപിക്കുന്ന, നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന, നമ്മളെ ചെറുതാക്കുന്ന, നമ്മളെ അവഹേളിക്കുന്ന ചുറ്റുമുള്ള ആളുകളെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ അനുഗ്രഹിക്കാൻ, കള്ളക്കേസുകൾ കൊടുക്കുന്നവരാകാം, അല്ല നമ്മൾ കോടതി കയറ്റുന്നവരാകാം, നമുക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുന്നവർ, അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാൻ നമ്മൾ തുടങ്ങണം. അപ്പോഴാണ് അവരുടെ ശിരസിൽ തീക്കനൽ കൂട്ടുന്നത്. അപ്പോൾ അവർക്ക് മാനസാന്തരം ഉണ്ടാകും. അതല്ലെങ്കിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകത്തില്ല. നമുക്കറിയാം, മാനസാന്തരം ഉണ്ടാകത്തില്ല. നമുക്കറിയാം, ഈശോയുടെ ചങ്കിലേക്ക് കുന്തം കൊണ്ട് കുത്തുന്ന പടയാളി, അവന് അതിനുശേഷം അവന് മാനസാന്തരം ഉണ്ടാകുന്നതായിട്ട് ബൈബിൾ പറയുന്നല്ലേ. അപ്പം അതിൻ്റെ കാരണം എന്താ? ഈശോ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിതാവ് ഇവർ ചെയ്യുന്ന ഇവർ അറിയുന്നു, ഇവരോട് ക്ഷമിക്കണം. അപ്പോൾ ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇവരെ അനുഗ്രഹിക്കുന്നു, ശത്രുക്കൾക്ക് വേണ്ടി, പടയാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമ്മളെ പീഡിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രമേ അവർക്ക് മാനസാന്തരം, അവർക്ക് ചേഞ്ച്, അവർക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അപ്പോൾ ശത്രുക്കളോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ തയ്യാറാകണം. റോമാലേഖനം 12:14, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കല്ലാതെ ശപിക്കരുത്. പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകുന്നതാണ്, നമ്മൾ ദ്രോഹിക്കുന്നവരെ ശപിക്കുക, നശിച്ചു പോകണമെന്ന് പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വാക്കുകളും പദങ്ങളും ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യരുതെന്ന് പറയും. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ശപിക്കുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് തന്നെ ഉപദ്രവമായിട്ട് വരുമെന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ അത് ആ ശാപവാക്കുകളൊക്കെ നമുക്ക് ഉപദ്രവം. അപ്പം നേരെ നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. നമ്മൾ മറ്റുള്ളവരെ ശപിക്കുമ്പോൾ ആ വാക്ക് നമ്മളെയും കൂടെ ബാധിക്കും. അത് ഇരുതല വാള് പോലെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ നാശം വിതയ്ക്കും. അപ്പോൾ നമ്മൾ മോശമായ വാക്കുകൾ, ചീത്ത വാക്കുകൾ, തെറിവാക്കുകൾ ഒക്കെ പറഞ്ഞ് മറ്റുള്ളവരെ നമ്മൾ ശപിക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്ട്സ്, അതിൻ്റെ പരിണിത ഫലം നമുക്കും കൂടെ അതുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുക, അനുഗ്രഹത്തിൻ്റെ പവർ മനസ്സിലാക്കുക. അതാണ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വചനത്തിൽ ദൈവം അബ്രാഹത്തോട് പറയുന്നതും അബ്രാഹത്തെ ദൈവം തിരഞ്ഞെടുക്കും അവരനുഗ്രഹമാകാൻ. നീ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് പറയുക. അപ്പോൾ നീ ഒരു അനുഗ്രഹമായിട്ട് മാറട്ടെ. നീ ഒരു അനുഗ്രഹം, നീ നാടിനും സമൂഹത്തിനും കുടുംബത്തിനും തലമുറകൾക്കൊരു അനുഗ്രഹമായിട്ട് മാറണം. അപ്പോൾ അനുഗ്രഹിക്കുന്നവനാണ് അനുഗ്രഹം കിട്ടുന്നത്. നമ്മൾ മറ്റുള്ള അനുഗ്രഹിക്കാൻ പഠിക്കണം, ദേശത്തെ അനുഗ്രഹിക്കണം, നന്മയുണ്ടാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, സമാധാനം അനുഗ്രഹിക്കണം, ആശംസിക്കണം. അപ്പോൾ സമാധാനം ആശംസിക്കുക. അപ്പോൾ നമ്മുടെ വാക്കുകളിൽ അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾ, പദങ്ങൾ വരാൻ തയ്യാറാകണം. അല്ലാതെ തിന്മയുടെ, നാശത്തിൻ്റെ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന വാക്കുകളും ശൈലികളും നമ്മൾ മാറ്റണം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് തന്നെയാണ് അപകടങ്ങളും അനർത്ഥങ്ങളും വന്ന് ഭവിക്കുക. അത് പക്ഷേ പലപ്പോഴും നമ്മൾ ശപിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ ഭയങ്കര വെറുപ്പും വിദ്വേഷവും കുമിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ പകയുണ്ട്. ചില മാതാപിതാക്കളും സഹോദരങ്ങളും വൈദികരോടാകാം, മെത്രാന്മാരോടാകാം, മക്കളോടാകാം, അവർക്ക് പല സമൂഹത്തിന് മുഴുവൻ നമുക്ക് പകയെ. ആ പകയിൽ നിന്നുണ്ടാകുന്നതാണ് പലപ്പോഴും നമുക്കുണ്ടാകുന്ന ചിലപ്പോൾ ശാപവാക്കുകളാകാം. അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മുടെ നാവിലോട് വരും. നമ്മുടെ ഉള്ളിലുള്ള വെറുപ്പ്, കരിയാത്ത മുറിവുകൾ, ആന്തരിക മുറിവിൽ നിന്നുണ്ടാകുന്ന പലപ്പോഴും നമ്മുടെ മോശമായ വാക്കുകളൊക്കെ വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറിയിട്ട് അവരെ അനുഗ്രഹിച്ചു തുടങ്ങും. അപ്പോൾ അനുഗ്രഹിക്കുന്നതനുസരിച്ചാണ് നമുക്ക് അനുഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. കൊടുക്കുന്നത് നമുക്ക് ലഭിക്കും. നിങ്ങൾ കൊടുക്കുന്നതോ അത് നിങ്ങൾക്ക് ലഭിക്കുന്നോ ദൈവവചനം പറയുന്നത്. നമ്മൾ കൊടുക്കും നമുക്ക് കിട്ടും. നമ്മൾ കൊടുക്കുന്ന നെഗറ്റീവ് ആണെങ്കിൽ തിരിച്ച് നെഗറ്റീവ് കിട്ടും. നമ്മൾ കൊടുക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ദൈവാനുഗ്രഹങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകളും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമാണെങ്കിൽ തിരിച്ച് നമുക്ക് നന്മയും അനുഗ്രഹവും നമുക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ട് അനുഗ്രഹിക്കുക അല്ലാതെ ശപിക്കരുതെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കും. സന്തോഷിക്കുന്നവരോട് കൂടെ പോയി നമ്മൾ സന്തോഷിക്കുക എന്ന് വെച്ചാൽ, നല്ല ഒരു കുടുംബം സന്തോഷിക്കുന്നത് കാണുമ്പോൾ ആ കുടുംബത്തോടൊപ്പം നമ്മൾ സന്തോഷിക്കും. ചിലരുണ്ട് മറ്റൊരു സന്തോഷിക്കുന്നത് കാണുമ്പോൾ അവർക്ക് അസൂയ കയറും. അപ്പോൾ ആ കുടുംബം സന്തോഷിക്കുന്നു, മകന് സന്തോഷിക്കുന്നു, മകൾ സന്തോഷിക്കുന്നു, മരുമകൾ സന്തോഷിക്കുന്നു, മരുമകൻ സന്തോഷിക്കുന്നു, വൈദികർ സന്തോഷിക്കുന്നു, സഭ സന്തോഷിക്കുന്നു, ദേവാലയം സന്തോഷിക്കുന്നു. അപ്പോൾ ഇത് കാണാൻ മറ്റുള്ളവർക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അത് ഉടനെ അവരുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോവുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ കൂടുതൽ സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ, ആഹ്ലാദിക്കാൻ, ദൈവത്തിന് നന്ദി പറയാൻ നമുക്കിടയാകണം. അപ്പോൾ അതാണ് നമുക്കറിയാം, പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ പോകുമ്പോൾ, എലിസബത്തിനെ കാണുന്ന മാത്രമേ എലിസബത്തും പരിശുദ്ധ അമ്മയും കൂടി തമ്മിൽ ആശംസ അർപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ എലിസബത്ത് പറയുന്നുണ്ട്, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുന്നു വിശ്വസിച്ചവൾ ഭാഗ്യം, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അടുത്ത നിമിഷം പരിശുദ്ധ അമ്മ എന്താ ചെയ്യുന്നത്? ലൂക്കാസ് സുവിശേഷം 1:46 മുതൽ വചനത്തിൽ പറയും, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കും. അപ്പോൾ രണ്ടുപേരും സന്തോഷിക്കുക, ആനന്ദിക്കുക. അതൊക്കെ രണ്ടുപേരും ദൈവത്തിന് നന്ദി പറയുന്നൊരു അനുഭവം. ഒരാൾക്കുണ്ടാകുന്ന നന്മ, രണ്ടുപേരുടെ നന്മകൾ ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന അതാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ. അവരെപ്പോഴും ഒരു ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ സ്തുതിഗീതങ്ങൾ അവരുടെ അധരങ്ങൾ ഉയർന്ന് കാണാൻ പറ്റുമേ. അപ്പോൾ അതാണ് ആത്മാവ് നിറഞ്ഞിടത്ത് വേറെ നെഗറ്റീവ്സ് ഒന്നുമില്ല, അവർ ആനന്ദം മാത്രം. അപ്പോൾ സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുന്നൊരു സംഭവമാണ് സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുക. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ സന്തോഷിക്കുന്ന വളരുന്നത് കാണുമ്പോൾ, ആത്മീയ വളർച്ചയാകട്ടെ, ഭൗതിക വളർച്ചയാകട്ടെ, ജീവിതത്തിൽ അവരുടെ മക്കൾ വളരുമ്പോഴാകട്ടെ, അവർ കൂടെ സന്തോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും നമുക്കിടയാകട്ടെ. വീണ്ടും വചനമുണ്ട്, കരയുന്നവരോട് കൂടെ കരയുവിൻ.
ചില കുടുംബങ്ങൾ തകർച്ചകളുള്ളപ്പോൾ അവർ കരയുക. ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ചിരിക്കും നമ്മൾ, അത് അവനുണ്ടാകണം, അവനാ തകർച്ച ഉണ്ടാകണ്ട, കാരണം അവനെന്നെ ദ്രോഹിച്ചത്. രോഗമുണ്ടായപ്പോൾ അവൻ രോഗമുണ്ടായി, അത് സംഭവിക്കണം. അവൻ്റെ മക്കളുടെ കുടുംബ പ്രശ്നമുണ്ട്, കുടുംബ ഡിവോഴ്സ്. അപ്പോൾ അപ്പോൾ നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ കരയുന്നവരോട് കരയണമെന്ന് പറയുമ്പോൾ ഇവിടെ പലരും അങ്ങനെ, മറ്റുള്ളവർ കരയുമ്പോൾ ചുറ്റും രോഗം കൊണ്ടാകാം, സാമ്പത്തിക തകർച്ച കൊണ്ടാകാം, കുടുംബ മക്കളുടെ പ്രശ്നം കൊണ്ടാകാം, കുടുംബ സാഹചര്യങ്ങൾ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ സന്തോഷിക്കുകയും പ്രത്യേകിച്ച് ചില കമൻസ് അടിക്കുക. അതാണ് പരിശുദ്ധാത്മാവില്ല. പിശാച് നിറഞ്ഞ ഹൃദയങ്ങളൊക്കെ, ദുഷ്ടാരൂപികൾ നിറഞ്ഞ ഹൃദയങ്ങളാണതൊക്കെ. നേരെ മറിച്ച് മറ്റുള്ളവർ കരയുന്നത് കാണുമ്പോൾ അവർ കൂടെ ആ ദുഃഖത്തിൽ നമ്മളും നമ്മുടെയും കൂടെ ദുഃഖമായിട്ടത് മാറാനായിട്ടിടാം. ദരിദ്രൻ്റെ ആകാം, വേദനിക്കുന്നവൻ്റെ ദുഃഖങ്ങളാകാം, വസ്തുവില്ലാത്തവൻ്റെ ദുഃഖങ്ങളാകാം, പാർപ്പിടമില്ലാത്തവൻ്റെ ദുഃഖമാകാം, മക്കളില്ലാത്തവൻ്റെ ദുഃഖങ്ങളാകാം, രോഗികളുടെ ദുഃഖമാകാം, പ്രിയപ്പെട്ടവർ മരിച്ചതിൻ്റെ ദുഃഖത്തൊക്കെ. അപ്പോൾ ആ ദുഃഖം, അപ്പോൾ അത് അവൻ്റെ ആ വേദനയിൽ നമ്മൾ അതുപോലെ പങ്കുചേരുന്ന ആ ഒരു അവസ്ഥയിലൂടെ നമുക്കറിയാം, ഈശോ നമുക്ക് വേണ്ടി കാൽവരിയിൽ കുരിശിൽ രക്തം ചിന്തി മരിക്കുമ്പോൾ ഈശോ നമ്മോടൊപ്പം നമ്മുടെ സഹനങ്ങൾ അവൻ ഏറ്റെടുത്തു. ബൈബിൾ പറയുന്ന ഹെബ്രായ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം, അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കുമല്ലോ. വീണ്ടും ഹെബ്രായ ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 16 വരെയുള്ള വചനം, സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായൊരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരം ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. അവിടെ പറയാണ്, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അപ്പോൾ ഈശോ നമുക്ക് വേണ്ടി, ഈശോ നമ്മുടെ സഹനത്തിൽ, നമ്മുടെ വേദനയിൽ ഉൾച്ചേരുന്നവനായിട്ട് കാണാൻ പറ്റും. വേദനയിൽ ഉൾച്ചേരുന്നൊരു ഈശോ. ജനത്തെ കണ്ടപ്പോൾ അവന് അനുകമ്പ തോന്നി എന്ന് പറയുമ്പോൾ ആ അനുകമ്പ വെറും ഒരു ബാഹ്യമായ തട്ടിപ്പിൻ്റെ അല്ല, ഒരു കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു നമ്മളൊരു ഒരു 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 മുഖസ്തുതി പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ളതല്ല. നേരെ മറിച്ച് ശരിക്കും ഈശോയുടെ ഉള്ളിൽ നമ്മുടെ വേദന ഉണ്ടായിരുന്നു. ഈശോ ഭാരമുള്ള കുരിശെടുത്ത് ഗാഗുൽത്താമിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ബലി അർപ്പിക്കുമ്പോൾ ശരിക്കും ഈശോയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ നമ്മൾ പാപം പോലും അനുഭവിക്കുന്ന വേദന ഈശോ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഈശോയുടെ ഉള്ളിൽ ആ വേദന ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈശോ ആ സഹനം എടുക്കുന്നത്. അപ്പം ആ ഈശോ നമ്മൾ ഒരുവനായി തീരുക, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. അപ്പം നമ്മുടെ കൂടെ കരയുന്നവൻ, അത് തന്നെയാണ് ലാസറിൻ്റെ കുഴിമാടത്തിൽ ഈശോ ചെല്ലുമ്പോൾ ഈശോ കരഞ്ഞു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ വേദന ഈശോയുടെ വേദനയായിട്ട് ഈശോ മാറ്റുന്നൊരു അനുഭവം. അതാണ് ഒരു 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 സ്വന്തം എന്നൊരു അനുഭവം. അപ്പോൾ അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് റോമാലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 15 പറയും, കരയുന്നവരോട് കൂടെ കരയുകയും. ഇന്ന് പലപ്പോഴും മറ്റുള്ളവർ കരയുമ്പോൾ, പല അപമാനിക്കപ്പെടുമ്പോൾ ചില സന്തോഷിക്കുക, ആനന്ദിക്കുക. പലപ്പോഴും ലോകത്തിൽ നെറ്റ്വർക്കുകളിലൊക്കെ കാണാൻ വരും, എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ തകരുമ്പോൾ അവനെ കമൻ്റ് അടിക്കുക, അവനെ വീണ്ടും തകർന്നവനെ വീണ്ടും അല്പം കൂടെ തകർക്കുക, അപമാനമേറ്റവനെ അല്പം കൂടെ അപമാനിക്കുക, കുറവുള്ളവനെ കുറച്ചും കൂടെ കുറവുള്ളവനാക്കി മാറ്റുക, വീണവനെ അല്പം കൂടെ വീണവനായിട്ട് മാറ്റുക, അവന് വലിയ കുറ്റവാളിയാക്കി മാറ്റുക. അപ്പം അങ്ങനെയുള്ള ചില കമൻസുകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുമ്പോൾ അത് ദ്രോഹമാണ് ചെയ്യുന്നത്. അപ്പം അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ മുറിവേറ്റിരിക്കുന്ന ആളുകളോടുണ്ടാകേണ്ടൊരു അത്യഗാധമായൊരു കരുണയുടെ, ഒരു അനുകമ്പയുടെ ഒരു മനോഭാവമുണ്ട്. അത് നമുക്ക് നേടിയെടുക്കണം. അതുകൊണ്ട് വചനം പറയുകയാണ്, കരയുന്നവരോട് കൂടെ കരയുവിൻ, നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ യോജിപ്പോടെ, ഏക മനസ്സോടെ വർത്തി, യോജിപ്പോടെ. അപ്പം യോജിപ്പുണ്ടാകണം. ഭിന്നത ചിലരുണ്ട് ലോകത്ത് ജീവിച്ചിരിക്കുന്ന തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയാണ്. ചിലർക്ക് എവിടെയെങ്കിലും ഒരു ഐക്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വസ്ഥതയില്ല. പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 1:10 പറയും, നിങ്ങൾ ഏക മനസ്സോടും സ്വരച്ചേർച്ച, ഏക അഭിപ്രായത്തോടും സ്വരച്ചേർച്ചയോടും കൂടെ വർത്തിക്കുക. സ്വരച്ചേർച്ച, ഏക മനസ്സ്, ഐക്യം, കൂട്ടായ്മ, അതൊരു കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, സഭയുടെ, നമ്മുടെ എല്ലാവരുടെ നിലനിൽപ്പിന് ഏക മനസ്സ്. പക്ഷേ ഉള്ളിൽ പിറുപിറുപ്പ. പലപ്പോഴും നമ്മൾ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ എന്ത്, എനിക്കൊരു സ്റ്റാൻഡ് കിട്ടത്തില്ല, എന്നിട്ട് വെറുതെ ഒരു കുറ്റം പറയും, എന്തിനെങ്കിലും എതിര് പറഞ്ഞാലേ അവർക്കൊരു സ്വസ്ഥത കിട്ടുള്ളൂ. അപ്പോൾ ഭിന്നത വിതയ്ക്കുന്ന ആളുകൾ ഭിന്നതയുടെ അരൂപിയാണ്. ഭിന്നത എവിടെയും പിളർപ്പുണ്ടാക്കുന്ന ആളുകൾ, എവിടെയും ചേർന്നിരിക്കുന്നവർ, അതിനൊരു പ്രത്യേക രീതിയിൽ അവർക്കറിയാം അതിൻ്റെ ഒരു ശൈലികളും സ്വരങ്ങളും അല്ലെ വാക്കുകൾ ഉപയോഗിച്ച് ആ ബന്ധങ്ങളെ, അത്തരത്തിലുള്ള ബന്ധങ്ങൾ വേർപെടുത്തി വിടുന്ന ആളുകൾ എനിക്കറിയാം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് പാടില്ല. എല്ലാവരും സമാധാനത്തിൽ വർത്തിക്കുക, സാധിക്കുന്നിടത്തോളം സമാധാനത്തിൽ വർത്തിക്കുക. അപ്പോൾ അവിടെ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഇന്ന് ലോകത്ത് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു. അതുകൊണ്ട് അത് നമ്മൾ തകർന്നു പോകും. അതുകൊണ്ട് ഈശോ പറഞ്ഞ പോലെ നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അനുഗ്രഹിക്കല്ലാതെ ശപിക്കരുത് എന്നുള്ള ദൈവവചനം ആ ഹൃദയം നമുക്ക് സൂക്ഷിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക കൃപകളും അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ധാരാളമായിട്ട് നമ്മളിലേക്ക് ഒഴുകാൻ ആഗ്രഹിക്കാം. തുടർന്നുള്ള ആരാധന സമയത്ത് വലിയ സ്വർഗീയ അടയാളങ്ങളും അത്ഭുതങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട ഈ തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ക്ലേശങ്ങളിൽ സഹനശീലരാകാം, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകാം, ദൈവത്തോട് കൂടെ ചേർന്നിരിക്കും, ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ ദൂതന്മാരായിട്ട് നമുക്ക് മാറാം. പരിശുദ്ധാത്മാവ് എല്ലാവരും നിറയട്ടെ. ഈ സമയത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും സംഭവിക്കട്ടെ. കൂടുതൽ ഹീലിംഗ് സംഭവിക്കട്ടെ. ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും ഇടയാകട്ടെ. ആ കൃപ, അതായത് നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും ജലം കൊടുക്കുക. അപ്പോൾ അവൻ്റെ ശിരസിൽ നിങ്ങൾ തീക്കനൽ കൂട്ടുകയായിരിക്കും. അപ്പോൾ ഈശോയുടെ വചനങ്ങൾ, ഈശോയുടെ മാർഗത്തിലൂടെ നമുക്ക് പോകാനായിട്ടുള്ള ഒരു വലിയ തീരുമാനമെടുക്കാം. ആ വചനങ്ങൾ പാലിക്കാനുള്ള തീരുമാനമെടുക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.